മോളിൽ എഴുതിയിരിക്കുന്ന പേര് സ്വയംപ്രഭ സുരേന്ദ്രൻ എന്നാണ്. അതില് സ്വയംപ്രഭ മാത്രമേ അവക്ക് സ്വന്തമായിട്ടുള്ളൂ. ബാക്കിയുള്ള സുരേന്ദ്രൻ എന്റെ സ്വത്താണ്, എന്റെ മകനാണ്, എന്റെ രക്തമാണ്. എന്റെ സ്വത്തുക്കളൊന്നും വേണ്ടെന്ന് പറഞ്ഞവള് എന്റെ സ്വത്തായ മകനെയും വേണ്ടെന്ന് പറഞ്ഞ് ഇതിലെഴുതി ഒപ്പിട്ട് തരാൻ തയ്യാറാണോ?
അച്ഛാ.
ഉം അവള് പറയട്ടെ.
സ്വയംപ്രഭാ സുരേന്ദ്രനായി തറവാട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് അനുഗ്രഹം വാങ്ങാൻ വന്നപ്പോ സാറ് പറഞ്ഞു അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ ഈ വക സ്വന്തം ബന്ധങ്ങളൊന്നും ഇല്ലാന്ന്.
ഉം
ഇപ്പൊ പറയണു സുരേട്ടൻ സാറിന്റെ മകനാണെന്ന്. സാർ ഇപ്പൊ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത സുരേട്ടനും എന്റെ അനിയനും ഒരച്ഛന്റെ സ്നേഹം തിരിച്ചു കിട്ടുമെങ്കിൽ സുരേട്ടന്റെ ഭാര്യ എന്നുള്ള സ്ഥാനം ഒഴിയാൻ ഞാൻ തയ്യാറാണ്. ആ മുദ്രപത്രം ഇങ്ങ് തരൂ.
മോളെ വേണ്ട, നീ എന്നെ തോപ്പിച്ചു. നീ എന്റെ മരുമോളാ.
എന്നാ അച്ഛാ ഞങ്ങളെല്ലാം ഒന്ന് അനുഗ്രഹിക്കേ.
അച്ഛാ,
നന്നായി വരട്ടെ, നന്നായി വരട്ടെ.
നീയല്ലേ പറയാ അച്ഛൻ സിംഹമാണെന്ന്? ഒന്നുമല്ലടാ, വെറും പൂച്ച.
ഇവനൊരു സാധന.
<laughs>